ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ പതിനേഴ് സീറ്ററാണ്. ഇത് ഞാൻ നിങ്ങളെ കാണിച്ചില്ലെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ പേര് ഞാൻ സ്റ്റോറീസും കാര്യങ്ങളൊക്കെ ഇട്ട് വണ്ടിയുടെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ എന്നോട് പ- ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഇത്ര ലെഗ് സ്പേസ് കാര്യങ്ങളൊക്കെ. അതിന് ഞാൻ ഇതിൻ്റെ ഇൻറ്റീരിയേഴ്സ് നിങ്ങളെ ആദ്യം ഒന്ന് കാണിച്ചു തരണം കേട്ടോ. അതിന് എൻ്റെ കൂടെ പോരുവാ, നമുക്ക് വേഗം പോയി ഇതിൻ്റെ ഇൻറ്റീരിയേഴ്സും അതിൻ്റെ സ്പെഷ്യാലിറ്റിയും കാണാവേ. വായോ വായോ വാ. നമുക്ക് ട്രാവലറുകളിൽ ഏറ്റവും കൂടുതൽ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഗ് സ്പേസ് ആണ്. ഞങ്ങളുടെ വീട്ടിൽ എന്നെ ഒഴിച്ചാൽ ബാക്കി എല്ലാവരും തന്നെ കൊ- ഒരുമാതിരി ഹൈറ്റ് ഉള്ളതുകൊണ്ട് യൂഷ്വലി നമുക്ക് വരുന്ന ട്രാവലേഴ്സിലൊക്കെ ഇരിക്കാനായിട്ട് പാടാണേ. അപ്പം ഇത് ഒന്ന് കയറി വന്ന് നോക്കിക്കേ. നോക്കിയിട്ട് ഈ വണ്ടിക്ക് ആവശ്യത്തിലധികം ലെഗ് സ്പേസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കസ്റ്റമൈസ്ഡ് സീറ്റ്സ് ആണ് നമ്മൾ ഇതിനു വേണ്ടി ചെയ്യുന്നത്. നമുക്ക് കൂടുതലും വരുന്നത് എയർപോർട്ട്സും അതുപോലെ തന്നെ ലോങ് യാത്രയൊക്കെ ചെയ്യുന്നവർക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ ഈ ഒരു യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണങ്ങൾ പലതുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാവേ. ഒന്നെന്ന് പറഞ്ഞാൽ ലെഗ് സ്പേസ് നിങ്ങൾ കണ്ടല്ലോ, ഇതുപോലെ നമുക്ക് ആവശ്യത്തിലധികം ലെഗ് സ്പേസ് നമുക്ക് ഈ വണ്ടിക്ക് വരുന്നുണ്ട്. എയർപോർട്ടിൽ നിന്ന് വരുന്നവർക്ക് ലഗേജ് സ്പേസ് വെക്കാനായിട്ട് ഒത്തിരി അധികം സ്ഥലം ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് നോക്കിക്കേ, ഈ സീറ്റ് നമ്മൾ അഡീഷണലി വെച്ചതാ. നമുക്ക് ഈ ഒരു ഭാഗം മൊത്തം നമുക്ക് ലഗേജ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഇതൊക്കെക്കിനപ്പുറം ഈ ഈ സീറ്റിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. നമ്മൾ സീറ്റ്സ് നമ്മൾ കോയമ്പത്തൂർ പോയിട്ട് ലെതർ വെച്ചിട്ട് പുഷ് ബാക്ക് സീറ്റ് ചെയ്യിപ്പിച്ചാണ്. ഇതിന് ഹെഡ് റെസ്റ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പുഷ് ബാക്ക് എന്ന് പറയുമ്പോൾ വെറും പുഷ് ബാക്ക് അല്ല, ഇത് നമുക്ക് ഒരു ബെഡ്, ഓൾമോസ്റ്റ് ആ ബെഡിന്റെ രീതിയിൽ നമുക്ക് ഇതിനെ പുഷ് ബാക്ക് ചെയ്യാം കേട്ടോ. അപ്പം കണ്ടോ, ഓൾമോസ്റ്റ് നമുക്ക് ആ, ഈ പിള്ളേർക്കൊക്കെ നമുക്ക് പിള്ളേർക്കും എല്ലാ സീറ്റ്സും അതുപോലെ ചെയ്യാവേ. അപ്പോൾ പിള്ളേർക്കൊക്കെ ആ, നന്നായിട്ട് കംഫർട്ടബിൾ ആയിട്ട് അവിടെ ലോക്ക് ചെയ്ത് നമുക്ക് പേരൻസിൻ്റെ കൂടെ എവിടെയെങ്കിലും യാത്ര പോയിട്ട് വരുമ്പോൾ കിടന്ന് സുഖമായിട്ട് വരാം. മാത്രമല്ല ലോങ് ഡിസ്റ്റൻസ് ഒക്കെ പോകുമ്പോൾ നമുക്ക് കൂടുതൽ കാറിലൊക്കെയാണ് പോകുന്നതെങ്കിൽ നമുക്ക് കാല് നീര് വെക്കാനൊക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവില്ലേ. ഇത് അതൊക്കെ ഒഴിവാക്കി തരും കേട്ടോ. കാരണം നമുക്ക് ഇടയ്ക്കൊന്ന്
എണീറ്റ് നിൽക്കാനൊക്കെ പറ്റുമേ.
ഇതും കൊണ്ട് ഇതിന്റെ ഫെസിലിറ്റി തീർന്നില്ല. ഇതിന് മെയിൻലി കസ്റ്റമൈസബിൾ സീറ്റാണ്. നമുക്ക് എത്ര സീറ്റ്സ് വേണോ അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ ഈ പതിനേഴ് സീറ്റർ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരും കേട്ടോ. അപ്പം മെയിൻലി നമുക്ക് എയർപോർട്ടിലൊക്കെ കൂടുതൽ വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും സ്പേസ്, കംഫർട്ടബിലിറ്റി ഈ കാര്യങ്ങളൊക്കെയാണല്ലോ വേണ്ടത്. അപ്പോൾ അതൊക്കെ കൺവീനിയൻസ് നോക്കി അങ്ങനെ ചെയ്യിപ്പിച്ചാട്ടോ നമ്മുടെ ഈ വണ്ടിക്ക്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മോസ്റ്റ്ലി എവിടെ പോയാലും നമുക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങി തിരിച്ച് വീട്ടിൽ വരാം. നമുക്ക് കാലിനും അധികം പ്രശ്നം വരില്ല, നമ്മുടെ ഉറക്കവും ആ, പ്രശ്നം വരില്ല. അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ നല്ല കൺവീനിയൻറ്റുമാണ്, കംഫർട്ടബിളുമാണ് കേട്ടോ. ഈ സീറ്റ്സൊക്കെ നമുക്ക് ആ, നമുക്ക് നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചായതുകൊണ്ട് തന്നെ നമുക്ക് അടിപൊളി കംഫർട്ടബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയണം, കാര്യങ്ങളുണ്ട്, എ- എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ.